പോളണ്ടിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് വിസ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അതായത് ഇങ്ങനെ പോണ ആളുകൾക്ക് 2700 യൂറോ വരെ, അതായത് ഇപ്പോൾ ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 2,79,000 സംതിങ് രൂപ വരെ നമുക്ക് കിട്ടും. അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കുമാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സോ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരമാണ്. അതായത് പോളണ്ടിൽ സ്പോൺസർഷിപ്പ് കൊടുക്കണ 140 കമ്പനീസിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അതായത് പല കാറ്റഗറീസിലുള്ള കമ്പനീസ് ഉണ്ട്. ഇപ്പോൾ ടെക് ആണെന്നുണ്ടെങ്കിലും എഞ്ചിനീയറിംഗ് ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ലോജിസ്റ്റിക്സ് ആണെന്നുണ്ടെങ്കിലും ഡെലിവറി ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ജോബ് കാറ്റഗറീസിലുള്ള കമ്പനീസിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യണത്. അത് 140ഓളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക, നിങ്ങളിപ്പോൾ ആ ഒരു കമ്പനീൻ്റെ ഇത് പോയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതടക്കം അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് 100% യൂസ്ഫുൾ ആവും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. അതുപോലെ തന്നെ ഈ ഒരു poland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ഷെങ്കൻ രാജ്യമാണ്. സോ ഈ ഒരു പോളണ്ടിലേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള 28 ഷെങ്കൻ രാജ്യങ്ങളിലേക്കും, അതായത് ഇറ്റലി, സ്പെയിന്, ഫ്രാൻസ് അങ്ങനെയുള്ള 28 ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ആക്സസ് കിട്ടും. അതുപോലെ തന്നെ നല്ല സാലറി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യമാണ് poland എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കി നോക്കാം. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമുക്ക് ഈ ഒരു പോളണ്ടിലേക്കുള്ള ഈ ഒരു അവസരം വന്നിട്ടുള്ളത് ഇപ്പോൾ നോൺ EU രാജ്യത്തെ ആളുകൾക്ക്, ഇപ്പോൾ നമ്മളൊക്കെ ഇന്ത്യയിലായതുകൊണ്ട് നമ്മളൊക്കെ ഒരു നോൺ EU കൺട്രീസിലെ ആളുകളാണ്. സോ നമുക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇനി നിങ്ങളുടെ കയ്യിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു യൂറോപാസിൻ്റെ CV വേണം. കാരണം ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും ഒരു യൂറോപാസിൻ്റെ CV നമ്മളുടെ കയ്യിൽ വേണം. എങ്ങനെയാണ് ഒരു യൂറോപാസിൻ്റെ CV-യും കവർ ലെറ്ററൊക്കെ ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. നിങ്ങൾ ആദ്യം അത് നോക്കിയിട്ട് നല്ലൊരു യൂറോപാസിൻ്റെ CV-യും കവർ ലെറ്ററും ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ അപ്ലൈ ചെയ്യുക ഞാൻ പറയണ പോലെ. അതുപോലെ തന്നെ ഈ ഒരു poland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ റിച്ച് ഹിസ്റ്ററി, അതുപോലെ തന്നെ അവരുടെ കൾച്ചർ, ഒരുപാട് നല്ല നല്ല ലാൻഡ്സ്കേപ്സുകൾ, അങ്ങനെ പ്രകൃതിപരമായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ് poland എന്ന് പറയുന്നത്. വാർസോ ആണ് പോളണ്ടിൻ്റെ ക്യാപിറ്റൽ വരുന്നത്. ഓക്കെ, പോളിഷാണ് ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് വരുന്നത്. സോ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ചെയ്യുന്ന ആളുകൾക്കും അവിടെ പറ്റുന്ന ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പോളണ്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ്. സോ ഒട്ടും തന്നെ നിങ്ങളെ ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല. ഇനി എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. സോ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ details, job visa, travel visa and student sponsorship visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക.
ഇനി എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു എക്സൽ ഫയലാണ്. ഈ ഒരു എക്സൽ ഫയലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് കയറാൻ പറ്റും. ഓക്കെ, ഇതിൽ കയറുമ്പോൾ നമുക്കിവിടെ കമ്പനി, സെക്ടേഴ്സ്, ടിപ്പിക്കൽ റോൾസ്, അതുപോലെ തന്നെ വെബ്സൈറ്റ്, അവരുടെ കരിയർ വെബ്സൈറ്റ്, അതുപോലെ തന്നെ കോൺടാക്റ്റ് ഓപ്ഷൻസ്, അവരുടെ അഡ്രസ്സും അവരുടെ ഫോൺ നമ്പറുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ. സോ എല്ലാത്തിൻ്റെയും കിട്ടിയിട്ടില്ല, എന്നാലും കിട്ടുന്നത് മാക്സിമം ഇതിൻ്റെയും അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെ താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും, ഏകദേശം നിങ്ങൾക്ക് നോക്കുമ്പോൾ അതായത് ഒരു 140 കമ്പനീൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എല്ലാ സെക്ടേഴ്സിലും വരുന്ന ജോബ്സ് ഉണ്ട്. സോ ഇനി എന്തായാലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെബ്സൈറ്റ് കാണാൻ പറ്റും. സോ ഇത് നിങ്ങൾക്ക് ക്ലിക്കബിൾ ആവില്ല. ക്ലിക്കബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഒരു റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒരു എൻ്റർ അടിച്ചാൽ മതി. സോ നിങ്ങൾക്കിതിൽ അമർത്തുമ്പോൾ കറക്റ്റ് സാംസങ് കരിയേഴ്സിൻ്റെ വെബ്സൈറ്റാണ്, അത് ഡയറക്റ്റ് പോകും. സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട് കമ്പനീസിൻ്റെ കാണാൻ പറ്റും കേട്ടോ, പല ടൈപ്പിലുള്ള ജോബ്സും കാണാൻ പറ്റും. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഇപ്പോൾ മനസ്സിലാവാൻ രീതിയിൽ മാക്സ്പെക്സിൻ്റെ ഒരു കമ്പനി ഉണ്ട്. അതായത് ബീവറേജ് FMCGൻ്റെ കമ്പനിയാണ്. പ്രൊഡക്ഷൻ, ലോജിസ്റ്റിക്സ്, മാർക്കറ്റിംഗ് ഇതാണ് ഇവർ ചെയ്യുന്നത്. ഓക്കെ, അവരുടെ ലിങ്ക് ഉണ്ട്, ഞാൻ ആൾറെഡി ഇത് ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. സോ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സൈറ്റിക്ക് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. സോ ഇത് പോളിഷിലാവും വരുന്നുണ്ടാവുക. പോളിഷാണ് അവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ്. സോ അത് ഞാനിവിടെ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ റൈറ്റ് ക്ലിക്ക് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇംഗ്ലീഷ് ഞാനാക്കി. സോ ഇവിടെ ട്രാൻസ്ലേറ്റ് ആയി വന്നിട്ടുണ്ട്. Because പോളണ്ടിലുള്ള കമ്പനി ആയതുകൊണ്ട് പോളിഷിൽ വരുന്നു, അത്രേ ഉള്ളൂ. Then ഇനി ഇവിടെ അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഏതൊക്കെയാണ് ജോബ്സ്, ഏതൊക്കെ കരിയേഴ്സ്, അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് അപ്ലൈ എന്നുള്ളതിൽ കൊടുത്തു നോക്കാം. ഓക്കെ, സോ അപ്ലൈ എന്നുള്ളതിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അത് ചോദിച്ചു, ഇംഗ്ലീഷ് ആക്കി കൊടുക്കുക. ഇനി എന്തൊക്കെ ജോബ്, മെഷീൻ ആൻഡ് എക്യുപ്മെൻറ്റ്, നമുക്കിവിടെ ഒരുപാട് ജോബ് കാണാൻ പറ്റും കേട്ടോ. ഏതൊക്കെയാണ് ലൊക്കേഷൻ എന്നുള്ളതുമൊക്കെ കാണാൻ പറ്റും. എന്നാണ് അത് പബ്ലിഷ് ചെയ്ത ഡേറ്റ്. ഞാനിവിടെ ഒരു പാക്കിംഗ് വർക്കറിൻ്റെ, കോ പാക്കിംഗ് വർക്കറിൻ്റെ ജോബ്, സോ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ജോബിൻ്റെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ക്ലിക്ക് ചെയ്തു. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് മറ്റേ ലാംഗ്വേജിലാവും വരുന്നുണ്ടാവുക. ഓക്കെ, പോളിഷ് ലാംഗ്വേജിലാവും വരുന്നുണ്ടാവുക. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിപ്പോൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ആയിട്ടുണ്ട്. So your scope of responsibilities എന്തൊക്കെയാണ്? അതായത് manual warehouse work, arranging stands, labelling individual products, cleaning work, loading according to the scheme and securing the cargo in a sea container. അതൊക്കെയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്. പിന്നെ അവർ വെക്കേണ്ട റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കുക. Ability to perform manual work, accuracy and reliability in performing assigned task, ability to working in a team, responsible approach to to duties. Okay, അതൊക്കെയാണ് അവരുടെ റിക്വയർമെൻറ്റ്. പിന്നെ എന്താണ് അവർ ഓഫർ ചെയ്യണമെന്നുള്ളത്, അതായത് സാലറീൻ്റെ കാര്യങ്ങളും അങ്ങനെ എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ private medical care, life insurance, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ട്രെയിനിങ്. സോ അതൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് പേഴ്സണൽ ഡാറ്റ, നിങ്ങളുടെ പേര്, last name, email, phone number അതൊക്കെ ടൈപ്പ് ചെയ്യുക. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇന്ത്യ കൊടുക്കുക. റീജിയൺ അത് അബ്രോഡ് തന്നെ ഉണ്ടാവുക. സിറ്റി എന്നുള്ളവിടെ സിറ്റി എന്നുള്ളത് കൊടുക്കുക, മലപ്പുറം എന്ന് വേണമെങ്കിൽ കൊടുക്കാം. Okay, so and CV file, നമ്മൾ CV മസ്റ്റായിട്ട് Europass ഉണ്ടാക്കുക കേട്ടോ, എന്നാലുള്ള ആ ജോബ് കിട്ടാനുള്ള ചാൻസ് നിങ്ങൾക്ക് കൂടുതലായിരിക്കുള്ളൂ. പിന്നെ ഫിനാൻഷ്യൽ എക്സ്പെക്റ്റേഷൻ മീൻസ് സാലറി, നിങ്ങളുടെ സാലറി എക്സ്പെക്റ്റേഷൻ എത്രയാണെന്നുള്ളത് കൊടുക്കുക. ടങ്, അതായത് ഈ ടങ് എന്നുള്ളതിൽ ഞാൻ മലയാളം നോക്കുമ്പോൾ കാണുന്നില്ല, സോ ഹിന്ദിയൊക്കെ കാണുന്നുണ്ട്, പക്ഷേ കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, പിന്നെ ലെവല്, അതായത് ബേസിക്, മീഡിയം ലെവൽ, അതുപോലെ തന്നെ നേറ്റീവ്, അഡ്വാൻസ്ഡ്, അത് ഏതാണ് നിങ്ങളുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ, വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യുക. Then അതിനുശേഷം നിങ്ങളിവിടെ ടിക്ക് ചെയ്യുക, സെൻഡ് കൊടുക്കുക. ഓക്കെ, സോ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആ കമ്പനിക്ക് പോണതായിരിക്കും. പിന്നെ അവരാണ് നിങ്ങളുടെ പ്രൊഫൈൽ വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾ ആ ജോബിന് ആപ്റ്റ് ആവുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സോ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും 140 കമ്പനീൻ്റെ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുള്ളത്. സോ ഏതാണ് സെക്ടർ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള സെക്ടർ, അതുപോലെ തന്നെ ടിപ്പിക്കൽ റോൾസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ പോളണ്ടിക്ക് ഈ ഒരു വന്നിട്ടുള്ള ഒരു അവസരം, അതായത് ഈ ഒരു 140ഓളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നല്ല അവസരം തന്നെയാണ്, കാരണം ഒരുപാട് ജോബുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ ആ ഒരു ഒറ്റൊരു കമ്പനിയിൽ തന്നെ ഒരുപാട് പൊസിഷൻസിക്കുള്ള ജോബുകൾ അവൈലബിൾ ആണ്, വെയർ ഹൗസോ അല്ലെങ്കിൽ ഡെലിവറി മാത്രമല്ല. സോ ഈ ഒരു അവസരം നല്ലൊരു അവസരം തന്നെയാണ്. പോളണ്ടിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിനാവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, നിങ്ങളതൊക്കെ നോക്കുക. ഈ ഒരു എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.